Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് പരിസരം ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. Wadakkanchery M L A Xavier Chittilappilly ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മെഡിക്കൽ കോളേജ് ക്യാമ്പസ് പരിസരത്തെ ശുചീകരിക്കുവാൻ കർമ്മ പദ്ധതി തയ്യാറാക്കുമെന്ന് wadakkanchery M L A Xavier Chittilappilly പറഞ്ഞു. മാലിന്യമുക്തം നവകേരളം പരിപാടിയുടെ ഭാഗമായി തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ക്യാമ്പസ് ശുചീകരണ വാരം പുതിയ ആശുപത്രിക്ക് മുന്നിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബന്ധപ്പെട്ട എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകണം എന്നുകൂടി ഈ ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കുകയാണ്. കാരണം കേരളത്തിലെ ആരോഗ്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നിരവധിയാണ്. ഇപ്പൊ നമ്മുടെ മെഡിക്കൽ കോളേജിൽ തന്നെ ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്ത് ലക്ഷം സ്ക്വയർ ഫീറ്റിലുള്ള രണ്ട് കെട്ടിടങ്ങളുടെ നിർമ്മാണം, ഒരെണ്ണം അഞ്ച് ലക്ഷവും ഒരെണ്ണം നാലര ലക്ഷവുമാണ്.
wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ medical college principal N Ashokan, ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ രാധിക, wadakkanchery നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ എം ആർ അനൂപ് കിഷോർ, അവണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ തോംസൺ തലക്കോടൻ, നവകേരള മോഡൽ ഓഫീസർ പി എസ് ജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ സന്നദ്ധ സംഘടനകളുടെയും സർവീസ് സംഘടനകളുടെയും ആശുപത്രി ജീവനക്കാരുടെയും പി ടി എ കമ്മിറ്റി ഭാരവാഹികളുടെയും നേതൃത്വത്തിലാണ് ശുചീകരണ വാരാചരണം സംഘടിപ്പിച്ചത്. V C V news, Mulankunnathukavu.